രാഹുൽ ഗാന്ധി ശരിക്കും ഏത് രാജ്യത്തെ പൗരൻ ആണ് എന്നതിന് സ്വന്തം അമ്മ സോണിയാഗാന്ധിക്ക് പോലും ഉറപ്പു പറയാൻ കഴിയുന്നില്ല എന്നതാണ് സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാഹുലിനോ കോൺഗ്രസ് പാർട്ടിയോ ഇതിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടുമില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പൗരത്വ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ കേന്ദ്ര സർക്കാരിനോട് പ്രതികരണം തേടിക്കൊണ്ട് അലഹബാദ് കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ BJP നേതാക്കളടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചും വിവിധ കോടതികൾ ഹർജി ഫയൽ ചെയ്തും രംഗത്ത് വന്നിട്ടുണ്ട്. ബ്ലിറ്റ്സ് മാഗസിൻ പുറത്തുവിട്ട വിവരങ്ങൾ തന്നെ അതിന് തെളിവാണ്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ആഭ്യന്തര മന്ത്രാലയത്തോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നേരത്തെയും രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെ ചൊല്ലി വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ വിഷയത്തിൽ പലരും രാജ്യത്തെ വിവിധ കോടതികളിൽ ഹർജിയും നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതിയും പരിഗണിച്ചിട്ടുണ്ട്. എസ് വിഘ്നേഷ് ശിശിറിന്റെ ഹർജിയാണ് അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് രാജൻ റോയ്, ജസ്റ്റിസ് ഓംപ്രകാശ് ശുക്ല എന്നിവരുടെ ബെഞ്ച് പരിഗണിച്ചത്. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന് ശിശിർ ഹർജിയിൽ പറയുന്നു. സംഭവത്തിൽ CBI അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് 2 അപേക്ഷകൾ നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം ഹൈക്കോടതിയെ അറിയിച്ചു. പൗരത്വ നിയമപ്രകാരമാണ് ഈ അപേക്ഷകൾ നൽകിയിരിക്കുന്നത്. ഈ അപേക്ഷയിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന് ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടയിലാണ് ഹൈക്കോടതി ആഭ്യന്തര മന്ത്രാലയത്തോട് ചോദിച്ചിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടിയുടെ വിശദാംശങ്ങൾ ഹൈക്കോടതിയിൽ ഹാജരാക്കാൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ സൂര്യഭാൻ ഭാണ്ഡെയോട് ഹൈക്കോടതി ഉത്തരവിട്ടു. രാഹുൽ ഗാന്ധിയുടെ പൗരത്വം ഇതുവരെ പരിഗണിച്ചിട്ടില്ല എന്നും എന്നാൽ ഇക്കാര്യം ആഭ്യന്തര മന്ത്രാലയവും എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് അറിയണമെന്നും അലഹബാദ് ഹൈക്കോടതി പറഞ്ഞു. ഇതേ കേസിൽ നൽകിയ ഹർജി പിൻവലിക്കാൻ ഹൈക്കോടതി നേരത്തെ അനുമതി നൽകിയിരുന്നു. ശിശിർ തന്നെയാണ് ഈ ഹർജിയും നൽകിയത്. ഒരു ഇന്ത്യൻ പൗരന്റെ വിദേശ പൗരത്വം സ്വീകരിക്കുന്നതിനുള്ള കാരണവും സമയവും സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കാൻ പൗരത്വ നിയമപ്രകാരം കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന് അധികാരമുണ്ട്. രാഹുലിന്റെ പൗരത്വം റദ്ദാക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടതാണ് ശിശിറിന്റെ അപേക്ഷ. ഇതിനു മുന്നേ BJP നേതാവായ സുബ്രഹ്മണ്യ സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്ന് തന്റെ അപേക്ഷയിൽ തീരുമാനമെടുക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തോട് നിർദ്ദേശിക്കുന്നതാണ് എന്നാവശ്യപ്പെട്ടാണ് അദ്ദേഹവും ഹൈക്കോടതിയെ സമീപിച്ചത്. 2003-ൽ രജിസ്റ്റർ ചെയ്ത UK ആസ്ഥാനമായുള്ള കമ്പനിയായ ബാക്കോപ്പസ് ലിമിറ്റഡിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് രാഹുൽ ഗാന്ധി എന്ന് 2019-ൽ സ്വാമി MHAക്ക് എഴുതിയിരുന്നു. 2005-ൽ ഒക്ടോബർ 10-നും 2006 ഒക്ടോബർ 31-നും സമർപ്പിച്ച കമ്പനിയുടെ വാർഷിക റിട്ടേണിൽ ഗാന്ധി തന്റെ പൗരത്വം ബ്രിട്ടീഷുകാരനാണ് എന്ന് പ്രഖ്യാപിച്ചതായും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ 2009 ഫെബ്രുവരി 17-ന് കമ്പനി പിരിച്ചുവിടൽ അപേക്ഷയിൽ ഗാന്ധിയുടെ ദേശീയത വീണ്ടും ബ്രിട്ടീഷുകാരനാണ് എന്ന് സൂചിപ്പിച്ചിരുന്നു.
ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 9-ന്റെയും 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണ് എന്നും സ്വാമി പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം ട്വിറ്ററിൽ ഇങ്ങനെ കുറിച്ചു: രാഹുൽ ഗാന്ധിയെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പരാജയത്തെക്കുറിച്ച് എന്റെ അസോസിയേറ്റ് അഭിഭാഷകൻ സത്യ സബർവാൾ ഒരു പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഇന്ത്യൻ പൗരത്വം എടുത്തു കളയാത്തത്? HMന് മറുപടി നൽകാൻ രാഹുൽ ഗാന്ധി വിസമ്മതിച്ചതിനെ തുടർന്നാണ് പൊതു താൽപര്യ ഹർജി. അസോസിയേറ്റ്സ് വിഘ്നേഷ് കാനോറിയയ്ക്കും ഞാൻ നന്ദി പറയുന്നു എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം ഇന്നും തെളിയിക്കപ്പെടാതെ പോവുകയാണ്. മതിയായ തെളിവുകൾ ഉണ്ടായിട്ടും ആരും ഒരു ചെറു വിരൽ പോലും അതിനെതിരെ അനക്കുന്നില്ല എന്നതും വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് എന്ന് പറയാതെ വയ്യ. News desk Karma News.